ഷാഫി പറമ്പിൽ എം പിയെ ആക്രമിച്ച പോലീസുകാർക്കെതിരെ നടപടി ആവശ്യം ശക്തമാക്കി കോൺഗ്രസ്. നടപടി ഉണ്ടായില്ലെങ്കിൽ ഡിവൈഎസ്പിയുടെ വീട്ടിലേക്ക് മാർച്ച് ഉൾപ്പെടെ നടത്താനാണ് തീരുമാനം. അതിനിടെ കോഴിക്കോട് പേരാമ്പ്രയിൽ നടന്ന പ്രതിഷേധ സംഗമത്തിൽ സംഘം ചേർന്ന് മുദ്രാവാക്യം വിളിച്ചതിന് പോലീസ് മുന്നൂറ്റി ഇരുപത്തിയഞ്ച് യു ഡി എഫ് പ്രവർത്തകർക്കെതിരെ കേസെടുത്തു.
പാർലമെന്റ് അംഗമെന്ന രീതിയിൽ ഷാഫി പറമ്പിലിന് സുരക്ഷയൊരുക്കേണ്ട പോലീസ് തന്നെ എം പിയെ ആക്രമിച്ചതിൽ ശക്തമായ നടപടിയാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിക്ക് പരാതി നൽകുന്നതിന് പുറമെ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് തന്നെ കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം. പേരാമ്പ്ര ഡിവൈഎസ്പി പി സുനിൽകുമാറിനെതിരെ നടപടി ആവശ്യപ്പെട്ട് Kozhikode D C C president K Praveenkumar D G പിക്ക് പരാതി നൽകി. നടപടി ഉണ്ടായില്ലെങ്കിൽ ഡിവൈഎസ്പി സുനിൽകുമാറിന്റെ വീടിന് മുൻപിൽ കോൺഗ്രസ് പ്രവർത്തകർ സമരം തുടങ്ങും. ഷാഫി പറമ്പിൽ എം പിയെ പോലീസ് മർദ്ദിച്ച സംഭവത്തിൽ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും എം പിയുമായ കൊടിക്കുന്നിൽ സുരേഷ് പരാതി നൽകിയിട്ടുണ്ട്. അതിനിടെ പേരാമ്പ്രയിൽ യു ഡി എഫ് നടത്തിയ പ്രതിഷേധ സംഗമത്തിൽ പോലീസിനെതിരെ പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ചു എന്ന പേരിലും അന്യായമായി സംഘം ചേർന്നതിനും പോലീസ് കേസെടുത്തു. കെ എസ് യു Kozhikode ജില്ലാ പ്രസിഡന്റ് വി ടി സൂരജ് അടക്കമുള്ള അഞ്ചു പേർക്കെതിരെയും കണ്ടാലറിയാവുന്ന മുന്നൂറ്റി ഇരുപത് പേർക്കെതിരെയുമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഷാഫി പറമ്പിൽ എം പി അടക്കമുള്ളവർക്കെതിരെ ലാത്തിച്ചാർജ് നടന്നിട്ടില്ലെന്ന് വാദിച്ചിരുന്ന Kozhikode rural S P K E ബൈജുവിന്റെ ചേർത്തലയിലെ വീട്ടിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ ഇന്നലെ മാർച്ച് നടത്തിയിരുന്നു. സംഭവത്തിൽ പോലീസുകാർക്കെതിരെ നടപടി വരുന്നതുവരെ ഇത്തരത്തിലുള്ള പ്രതിഷേധ രീതികൾ തുടരാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. Riyas K M R, Kerala Vision News, Kozhikode.